ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഗായ്സ്, നമ്മൾ എന്റെ അമ്മച്ചീന്റെ ആപ്പന്റെ അടുത്തുനിന്ന് മറ്റേ മക്കത്തേക്ക് പോവാണ്. അപ്പം മക്കത്തേക്ക് പോണ വീഡിയോ ആണ്. അപ്പോൾ ഈ നമ്മളെ ഒരാളെ വണ്ടി കയറിയ ടാക്സിയിൽ കയറിയിട്ടാണ് പോണത്, ബസ്സിനല്ല കേട്ടോ. ജിദ്ദയ്ക്ക് പോ അല്ല സോറി മക്കത്തേക്ക് പോണത് ഒരാളെ വണ്ടി കയറിയിട്ടാണ്. അപ്പോൾ ടാക്സി ഇതാണ്, ടാക്സിക്കാരൻ. ഇതാണ് വലിയ അവിടുത്തെ ക്ലോക്ക് ബിൽഡിങ് എന്ന് പറയും. അപ്പോൾ കട്ട് ചെയ്തെടുത്തോണ്ടാട്ടോ നിങ്ങൾക്ക് സ്ഥലങ്ങളൊന്നും കാണിച്ചു തരാൻ കഴിയാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. അപ്പോൾ മക്കത്തെത്താനായാണ്. മക്കത്ത് എത്തുമ്പോൾ ഒരു ഒരു മല ഉണ്ടല്ലോ, ഒരു റോഡ് മാതിരത്തെ, അവിടുന്ന് നമ്മൾ ടാക്സിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് നടന്നിട്ടോ. അപ്പോൾ എന്താ മക്കത്തെത്താനായിണ്. കണ്ടില്ല നിങ്ങൾ ക്ലോക്ക് ബിൽഡിങ്? അതാണ് മക്ക. മക്ക ആണ് അത്. ഇവിടുന്നാണ് ഞാൻ പറഞ്ഞ് കുറച്ചാണ് നടന്ന് ജിദ്ദ മറ്റേ മക്കത്തേക്ക് പോണ കുറേ ആൾക്കാർ നടന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ അജ്ജാജിയാൾ എന്ന് പറയും, എനിക്ക് പേര് കിട്ടില്ല കേട്ടോ. ഇതാണ് ക്ലോക്ക് ബിൽഡിങ്. ഇതിന്റെ അപ്പുറത്ത് ഫുള്ള് മക്കയാണ്. ഇത് സിഗ്നലൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ മക്കത്തെത്തി. മക്കത്തിറങ്ങി മക്കത്തത്തെ ടൈൽസ് മേലെ അങ്ങോട്ട് ചവിട്ടുമ്പോൾ ഒരു ചൂടില്ല കേട്ടോ. മേത്തക്ക് ചൂടടിക്കുന്നുണ്ടെങ്കിലോ നമ്മൾ ഇത് മക്ക ഇതാക്കിയത്. ആ അപ്പം ഗായ്സ്, ഉംറ ചെയ്തപ്പോൾ നല്ല ചൂടേനി. പക്ഷെ നമ്മൾ ചൂടൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം കണ്ട് ആയപ്പം മക്കളെ എത്രമാതിരി ആൾക്കാരാണ് അടിച്ച് കയറണേ. ഇതൊക്കെ ഇവിടെ നന്നാക്കണ ആളാണ്. നമ്മൾ സംസം വെള്ളം കുറേ കുടിച്ച് പിന്നെ ഉംറ ചെയ്ത് ഇസുമ്മതാ ഞാനതാ പിന്നെ ഒളു എടുത്തിട്ടോ. അതാണ് കഅബ. കഅബയിൽ ഉംറ ചെയ്യാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഏഴ് വട്ടം ചുറ്റൂലേ, തവാഫ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇസുമ്മനെ കണ്ട എല്ലാവരും ഉമ്മക്കലോ, ഇന്നെ കണ്ടിട്ട് ഉമ്മക്കലോ, ഉമ്മച്ചി കുറച്ച് നേരം എടുക്കലോ, ഇന്നെ കുറച്ച് നേരം എടുക്കലോ, അങ്ങനെ ആയിട്ട് കുറേ അങ്ങനെ ഇതായിന് കേട്ടോ. അത് പാകിസ്ഥാനാണ് കൂടുതലുള്ളത്. പിന്നെ ഏതോ ഇപ്പം ഗൈസ് കുറേ ജനങ്ങളുണ്ട് കേട്ടോ.
അപ്പൊ ഗായ്സ്, എന്റെ അമ്മച്ചി ഇപ്പൊ നേരം എടുത്തിട്ടുള്ളൂ. ഇതാ അടുത്ത് പോണേ. ഇതാണ് ഊരം.
അപ്പം ഗൈസ്, ഇസുമ്മക്കും എനിക്കും കുറേ മുട്ടായി കിട്ടുന്നുണ്ട് അന്ന്. ഇത് ഉപ്പച്ചിയാണ് എടുക്കണേ, പിന്നെ ഉമ്മച്ചി അതാ മുന്നേ നടക്കണേ. കുറേ ആൾക്കാരുണ്ടെങ്കിൽ എത്രമാതിരി ആൾക്കാരാന്നാണ്. പക്ഷെ നമ്മൾ പോയപ്പോൾ ആൾക്കാരില്ലാന്ന് പറയാം. പിന്നെ വെയിലറിപ്പച്ചി രാത്രി ബസ് നമുക്ക് ദമാമിക്ക് തന്നെ പോകണമല്ലോ. ബസ് അങ്ങോട്ട് നോക്കാൻ പോയതും ഒരു വൈകുന്നേരം ടൈം. അപ്പം മക്കളെ എത്രമാതിരി ആൾക്കാരോട്ടോ വന്നത്.
ഇത് ഏതാ സ്ഥലം എന്ന് അറിയില്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാനും ഇതാ ഇതാണ് ഇസുമ്മൻ എടുക്കണ പറ്റി. ഇനി ഇവിടുന്ന് കറക്റ്റ് ഇവിടുന്ന് എടുത്തിന് കേട്ടോ. സഫാ മർവം പിന്നെ ആ സഫാ മർവത്തേക്കാണ് പോണേ. ആ പച്ച ലൈറ്റ് കത്തുമ്പോഴാണ് നമ്മൾ ഓടുക. അവിടുന്നാണല്ലോ ഹാജറ ബീബി വെച്ച ആരോ ഓടിനിയത്. അപ്പം ഇതാ നമ്മൾ സംസം വെള്ളം കുടിക്കണേ.
ഏയ്,
ഇതുമ്മും കുറേ സംസം വെള്ളം കുടിച്ച് പിന്നെ തലേക്കൊക്കെ ആക്കി.
അങ്ങനെ പറയണ്ട, നമ്മള് ഉംറ ഉംറ ചെയ്യണ
നല്ല തണുത്ത സംസം വെള്ളം കേട്ടോ. അപ്പം ചെറുപ്പത്തിലൊക്കെ ഉംറ ചെയ്യാൻ കിട്ടുന്നത് നല്ല ഭാഗ്യാട്ടോ.
സംസം സംസം.
അപ്പോൾ ഫയാസ്ത പറഞ്ഞിനി എൻ്റെ ഭാഗ്യം ആർക്കും കിട്ടില്ല. ഞാൻ രണ്ട് വട്ടം പോയിന് കേട്ടോ ഉംറയ്ക്ക്. ഞാൻ ഒന്ന് ഇതുമ്മൻ്റെ പ്രായം, പിന്നെ ഇപ്പോഴും ഒന്ന് പോയി, രണ്ട് വട്ടം ഉംറ ചെയ്യാൻ പോയി.
ഇജ്ജ് കണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇനിയും പോവാൻ ദുആ ചെയ്യുക, എല്ലാവർക്കും പോവാൻ ദുആ ചെയ്യുക. നമ്മൾ സംസം വെള്ളം കുറേ കുടിച്ചു കേട്ടോ. സംസം വെള്ളം മാത്രമേ ഇനി അന്ന് വെള്ളമുള്ളൂ ഇനി. പിന്നെ കുറച്ച് മുട്ടായി നമ്മൾ കൊണ്ടുവന്ന സാധനമാണ്. ഇനി സംസം വെള്ളം ഇങ്ങനെ നമ്മൾ നടക്കണല്ലേ, കുഴങ്ങുമ്പോൾ എടുത്ത് കുടിക്കും സംസം വെള്ളം. വെള്ളം കുടിക്കണ അതേമാതിരി തന്നെ, ലിമിറ്റൊന്നുമില്ല. ആൾക്കാരൊക്കെ വലിയ വലിയ ടിന്ന് കൊണ്ടുവന്നാണ്ട് കവറ് കൊണ്ടുവന്നാണ്ട് ഇതാക്കാണ് കേട്ടോ.
ആക്കി പറ.
ഇതാ ഞാനും ഇതുമ്മയും. പിന്നെ പുറത്തേക്ക് കൈ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ നമുക്ക് സിപ്പപ്പ് തന്നിട്ടോ. ഇങ്ങനെ അജ്ജാൾക്ക് കൊടുക്കണ സിപ്പപ്പ് തന്ന്. അതുപോലെ ഫ്രൂട്ടി കിട്ടി, ഇതുമ്മക്ക് ഫ്രൂട്ടി കിട്ടി. അതിലാണ് ഞാൻ മൂഞ്ചിയത് ഗൈസ്. ഇതുമ്മക്ക് കിട്ടിയ അടിപൊളി മാംഗോൻ്റെ ജ്യൂസ് ഇനി.
ഒരാൾ തന്നതാണ് കേട്ടോ ഒരു താത്ത. നമ്മളിപ്പോ മക്കത്ത് ഹറമിലാണ്, മറ്റേ ഉംറൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
എനിക്ക് കിട്ടിയ പാലാട്ടോ. എനിക്ക് പാലിഷ്ടമില്ല. ഞാൻ ചെറുപ്പത്തിൽ നിന്ന് കുടിച്ചിനി പാല്, പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് പാലിഷ്ടമില്ല.
ഇപ്പൊ തിരക്കില്ലേനി, നമ്മൾ വന്നപ്പോ തിരക്കില്ലേനി, വെയിലായോണ്ട്.
അപ്പം ഓല് തരണ ഞാൻ പറയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്താണ്ട് വോയിസ് ഓവർ കൊടുക്കണേന് ഇതാണ്.
ഇപ്പൊ വെയില് മാറിയപ്പോ എല്ലാരും അടിച്ച് കേറാണ് കേട്ടോ.
അപ്പം ഇതാ ക്ലോക്ക് ബിൽഡിങ്ങൊക്കെ ശരിക്കും കാണുന്നുണ്ട്.
ഫുള്ള് ആൾക്കാരാണ്.
എത്രമാതിരി ജനങ്ങളാട്ടോ ആ ടൈമിൽ ഇറങ്ങി വരുന്നത്.
പെൺകുട്ടികളേല് ഇസുമ്മ മാത്രാണ് കേട്ടോ ചെറിയ കുട്ടി.
ഓൽക്ക് ചൂടത്ത് നടക്കാൻ കഴിയില്ല.
ആണുങ്ങൾ ഇന്റെ വലിപ്പത്തില് രണ്ട് മൂന്ന് കുട്ടികളെ ഞാൻ കണ്ടേ.
വല്യമാരും വല്യപ്പാരും, വല്യമാർ മാത്രമല്ല, അപ്പം വല്യമാർ പോയിട്ട് എന്താ ഇവലിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് വരെ വല്യപ്പാരും വല്യമാരും കയറ്റുന്നുണ്ട്.
ഈസുമ്മ ഒറ്റക്ക് ഈ ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ഇസുമ്മ മാത്രാണ് കേട്ടോ ഒരു ചെറിയ കുട്ടി. നമ്മള് ഇപ്പം പോവാണ്.
എങ്ങനെയാണെന്നറിയോ? നടക്കാൻ വയ്യാത്തവർക്ക് മറ്റേ സീറ്റില്ലേ, ആ സീറ്റ് വീൽ ചെയറിലാണ് കേട്ടോ ഓലെ കയറ്റുന്നത്.
നമ്മളിനി ദമാമിക്ക് പോവും, ഇന്ന് പോവും. നമുക്ക് ഈ സ്റ്റെപ്പിന്റെ അവിടെ ഇരിക്കായിരുന്നു.
അപ്പം നമ്മൾ ഫ്രൂട്ടി കുടിച്ച് ദാ ഇതുമ്മക്കതാ മാംഗോൻ്റെ ജ്യൂസ് കിട്ടി. ഇതിലാണ് ഞാൻ പെട്ടത്. പിന്നെ അതിൻ്റെ രണ്ട് തൊട്ടപ്പുറത്ത് രണ്ട് ഹോസ്പിറ്റലുണ്ട്. മറ്റേ അവിടുന്ന് എന്തെങ്കിലും പ്രശ്നമായാൽ ഇങ്ങനെ ഇതാക്കാനും വേണ്ടി രണ്ട് ഹോസ്പിറ്റലുണ്ട്.
പറയ്, അത് അത് ക്ലോ കാണിച്ചെടുക്ക്. ക്ലോക്ക് ബിൽഡിംഗ് ആണ് പറയ്. ടാറ്റ എടുക്ക്.
ഇത് അവിടുത്തെ നേഴ്സാണ്, നേഴ്സോ ഡോക്ടറേറ്റാണ്.
ക്ലോക്ക് ബിൽഡിംഗ് കാണിച്ചെടുക്ക് പറയ്.
ഇസുമ്മനെ കണ്ട് ചാറ്റ് കൊടുക്കാണ് കേട്ടോ.
അതാ കാണിച്ചെടുക്ക്.
അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ബാക്കിൽ നിന്ന് ആൾക്കാരെ. ആൾക്കാർ കുറേ ഉണ്ട്.
നമ്മള് ഉംറൊക്കെ ചെയ്ത് പറയ്.
പിന്നെ ഇതേതോ വണ്ടിയാണ്, അതിൻ്റെ ഉള്ളിലുള്ള വണ്ടിയാണ്.
ഉം
പിന്നെ പോലീസ് ഉണ്ടായിനി. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ നിസ്കരിച്ചിട്ടോ.
ഉംറ.
അപ്പോൾ ബാങ്ക് കൊടുക്കണ്ടേ ഞാൻ പറയണില്ല കേട്ടോ.
അപ്പം ഗൈസ്, ഇതിന്റെ പാർട്ട് ടു വന്നോളൂ. ഇപ്പോൾ ഉമ്മച്ചി കുത്തനെ പിടിച്ച വീഡിയോ ആണ്.
അപ്പം ഗൈസ്, നമ്മളെ ഉംറയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് പോവാണ്.
അപ്പം അതിൻ്റെ പാർട്ട് ടു എന്തായാലും വരും.
ഇവിടുത്തെ ദമാമിക്ക് ബസ് അന്വേഷിക്കാൻ പോയതാണ് കേട്ടോ.
നമ്മളിപ്പോൾ മക്ക എത്തിയിട്ടുള്ളൂ, ഇനിയും കുറേ ഉണ്ട് ഇങ്ങോട്ട് ദമാമിക്ക് പോകുന്നതും ടാക്സിയിൽ പോകുന്നതും കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ അത് കാണാനുള്ള
അപ്പം ഇതാണ് ഇവർ രണ്ടാളാണ് അവിടുത്തെ ഡോക്ടറോ നേഴ്സ് വെച്ചാണ്.
ഓ, ഇതടിപൊളി.
നേഴ്സ നേഴ്സുമാരാണ് അതിൻ്റെ ഉള്ളിലത്തെ.
ഇതെന്താ? ഇത് പാല് ഗൈസ്, പാല് എടുത്തപ്പെട്ട്.
ഇതാ ഞാൻ കുടിക്കുന്ന പാലാണ് കേട്ടോ. എല്ലാവരും നല്ല കമ്പനിയാണ്. ആ നേഴ്സുമാരൊക്കെ നല്ല കമ്പനിയാണ്. എനിക്ക് കിട്ടിയ രണ്ടും ഒരു മുട്ടായി ആ നേഴ്സിന് കൊടുത്ത്. ഇതാ നമുക്ക് സിപ്പപ്പ് കിട്ടിയ എനിക്ക് ബ്ലൂ ആണ്. ഇതുമ്മ നേരെ കൊണ്ടുവന്നാണ്ട് എനിക്ക് ഫ്രൂട്ട് തന്നത് മേത്ത് ചിന്തിട്ടോ.